സർജറി സജസ്റ്റ് ചെയ്യുന്ന sciatica, disc bulge, protrusion, herniation എന്നീ സിറ്റുവേഷനുകൾ തീർച്ചയായും ആയുർവേദത്തിൽ സർജറി കൂടാതെ തന്നെ ഭേദമാക്കാവുന്ന ഒന്നാണ്. നടുവേദന പ്രധാനമായും കണ്ടുവരുന്നത് poor postures, weak muscles, muscle stiffness, arthritis, degenerative conditions, അതുപോലെ തന്നെ ആക്സിഡൻ്റലായിട്ടുണ്ടാകുന്ന disc bulge, disc protrusion, disc herniation എന്നീ കണ്ടീഷൻസിലും ആണ്. BackPainന്റെ മാനേജ്മെൻറ്റിൽ പുവർ പോസ്റ്റേഴ്സ് കൊണ്ടുണ്ടാകുന്ന പ്രോബ്ലംസ് പോസ്റ്റേഴ്സ് കറക്റ്റ് ചെയ്തും ആയുർവേദത്തിൽ അനുശാസിച്ചിട്ടുള്ള കറക്റ്റായിട്ടുള്ള പ്രോട്ടോക്കോൾ അനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റുകൾ ചെയ്താൽ പൂർണ്ണമായും മാറിപ്പോകുന്നതും ആണ്. സർജറി സജസ്റ്റ് ചെയ്യാറുള്ള രോഗാവസ്ഥകൾ ഗ്രാമ്യ ആയുർവേദയിൽ സർജറി കൂടാതെ തന്നെ ചികിത്സിച്ച് സുഖപ്പെടുത്തുന്നു. ഇതിന് 30 മുതൽ 45 ദിവസത്തെ 3 സെക്ഷൻ ട്രീറ്റ്മെൻറ്റുകളാണ് വേണ്ടിവരുന്നത്. ആദ്യം ആൻറ്റി ഇൻഫ്ലമേറ്ററി ട്രീറ്റ്മെൻറ്റ്സ് ആയ സ്പെഷ്യൽ കിഴികളും ധാരകളും ചെയ്ത് അവിടുത്തെ ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നു. അടുത്ത സെക്ഷനിൽ പിഴിച്ചിൽ, സ്പൈനൽ വസ്തി തുടങ്ങിയ ചികിത്സകൾ ചെയ്ത് സ്പൈനൽ മസിൽസിനെ സോഫ്റ്റൻ ചെയ്ത് ഇന്റർമിറ്റന്റ് ട്രാക്ഷൻ ചെയ്ത് ഡിസ്ക് പൊസിഷനിലെത്തിക്കുന്നു. ലാസ്റ്റ് സെക്ഷനിൽ സ്പെഷ്യൽ മസിൽ സ്ട്രെങ്തനിങ് ട്രീറ്റ്മെൻറ്റ്സ് ആയ കിഴികൾ ഉൾപ്പെടെ ചെയ്ത് പൂർത്തീകരിക്കുന്നതോടൊപ്പം ഈ രോഗാവസ്ഥയെ മറികടക്കാൻ സാധിക്കുന്നു. ഈ ചികിത്സയിൽ ഉടനീളം നമ്മൾ പ്രത്യേകം നിർമ്മിച്ച ഔഷധങ്ങളാണ് ഉപയോഗിക്കുന്നത്.